കേരള ആർട്ടിസാൻസ് ആൻഡ് സ്കിൽസ് വർക്കേഴ്സ് യൂണിയൻ INTUC Nenmara മണ്ഡലം വാർഷിക സമ്മേളനം അളുവശ്ശേരിയിൽ നടത്തി. നിർധനരായ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം യഥാസമയം ലഭിക്കാത്തതിൽ യോഗം പ്രതിഷേധിച്ചു. 14 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടൻ ലഭ്യമാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം കബീർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ക്ഷേമനിധി തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ വളരെ കമ്മിയാകാൻ ഇടയായിട്ടുള്ളത്. ഇതിന് മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മുടേതായിട്ടൊരു ഗവൺമെന്റ് വന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുവരെ നമ്മൾ ശ്രമിച്ചേ മതിയാവുള്ളൂ. കാരണം നമ്മുടെ 12 മാസ പെൻഷൻ നമുക്ക് ലഭിക്കാനുണ്ട്. ക്ഷേമനിധിക്കാർക്ക് 12 മാസ പെൻഷൻ ലഭിക്കാനുണ്ട്. 2023 ഒന്നാം മാസം വരെയുള്ള ആനുകൂല്യങ്ങളെ, പ്രസവവും വിവാഹവും എല്ലാ ആനുകൂല്യങ്ങളും 2023 ഒന്നാം മാസം വരെയുള്ള ആനുകൂല്യങ്ങളെ ഇതുവരെ കൊടുത്തുള്ളൂ. ബാക്കിയുള്ളത് കൊടുക്കാൻ കിടക്കുകയാണ്. എന്ന് വെച്ച് നമ്മളെല്ലാവരും ക്ഷേമനിധി പുതുക്കാതിരിക്കുകയോ അടയ്ക്കാതിരിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം അത് പുതിയ കാലാകാലങ്ങൾ പുതുക്കും. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഒരു ആനുകൂല്യം വരും, നല്ല ഒരു സമയം വരും. അതുവരെ നമ്മൾ കാത്തിരിക്കണം, ക്ഷമയോടെ ചെയ്യണം. കാരണം 12 മാസം കൂടുതൽ അടവ് തെറ്റിക്കഴിഞ്ഞാൽ 13-ാം മാസം അടയ്ക്കാൻ ബാങ്കിൽ പോയാൽ അടയ്ക്കാൻ കഴിയില്ല. അത് കൃത്യമായി നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് 12 മാസത്തിനുള്ളിൽ തന്നെ പണം അടയ്ക്കാൻ, ബാങ്കിൽ അടയ്ക്കാനുള്ള ശ്രമം ഉണ്ടാകണം. 12 മാസം കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി, അത് പോയെങ്കിൽ നമുക്കൊരു 200 റുപ്യ നഷ്ടവും, പാലക്കാട് പോകണം, അപേക്ഷ കൊടുക്കണം, വീണ്ടും ഓർഡർ വാങ്ങണം, അതിനുള്ള അവസരം ഉണ്ടാക്കാൻ. 12 മാസം കഴിഞ്ഞാൽ 13-ാം മാസം പോയാൽ അവിടെ പൈസ എടുക്കുക. അതുകൊണ്ട് 12 മാസം മുമ്പ് തന്നെ ഇതിനുള്ള ശ്രമം നടത്തണം.
മണ്ഡലം പ്രസിഡന്റ് എസ് സോമൻ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ general secretary Sudhakaran Plakkat, K A Abbas, Vinod Suresh, C C Sunil, M R Narayanan, Ismail, P C Rajan എന്നിവർ പ്രസംഗിച്ചു.